ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇവിടെ എല്ലാവർക്കും സുഖം തന്നെ. ഞാനേ ഒരു സംശയം ചോദിക്കാനാണ്. നമ്മൾ ഇന്ന് റജബ് ഒന്നാണല്ലോ. അപ്പോൾ റജബിൽ നമ്മൾ കുറേ ചൊല്ലേണ്ടതും അനുവർത്തിക്കേണ്ടതുമായ കാര്യങ്ങളും ദിക്കറുകളൊക്കെ ഉണ്ടാവും. സ്പെഷ്യലായിട്ട് അങ്ങനെ ഉണ്ടാ? അങ്ങനെ ഒരു എന്താ പറയുക, ഞാൻ സംശയം ചോദിക്കുകയാണ്. ഇപ്പം എല്ലാവരും ഇങ്ങനെ സ്റ്റാറ്റസ് ഇടുന്നുണ്ട്, ആദ്യത്തെ പത്തിൽ ഇത് ചൊല്ലണം, പിന്നത്തെ പത്തിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോ ദിക്കറുകളും കാര്യങ്ങളും. അങ്ങനെ പ്രത്യേകമായിട്ട് അങ്ങനെ ചൊല്ലേണ്ടത് എന്തെങ്കിലും ഉണ്ടോ? ഒന്ന് പറഞ്ഞു തരണം കേട്ടോ.
الحمد لله، الحمد لله رب العالمين، حمدا كثيرا طيبا لله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أيها المؤمنون والمؤمنات، السلام عليكم ورحمة الله وبركاته. പവിത്ര മാസമായ റജബ് മാസം നമ്മളിലേക്ക് പിറന്നിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു സഹോദരി ചോദിച്ച സംശയം നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. പ്രത്യേകമായി നമ്മുടെ സ്റ്റാറ്റസുകളിലും മെസ്സേജുകളിലുമെല്ലാം കണ്ടുവരുന്ന അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന പ്രാർത്ഥന, അത് നമുക്ക് ചൊല്ലാൻ പറ്റിയതാണോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണോ എന്നതൊക്കെയാണ് ആ സഹോദരിയുടെ സംശയം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ള ദിവസങ്ങളും ആഴ്ചകളും ഒക്കെ അടങ്ങിയതാണല്ലോ മാസങ്ങൾ. അള്ളാഹുവിന്റെ അടുത്ത് മാസങ്ങൾ 12 അത് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹറൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും. ആകാശഭൂമികളെ പടച്ചത് മുതൽ പിന്നെ മാസങ്ങളുടെ എണ്ണം അള്ളാഹുവിന്റെ കിതാബിൽ 12 അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തിയത് ആ രൂപത്തിലാണ്. ആ 12 മാസങ്ങളിൽ 4 പവിത്രമാണ് എന്ന് 9-ാം അധ്യായം 36-ാം വചനത്തിലൂടെ പഠിപ്പിക്കുമ്പോൾ, ആ 4 പവിത്രമായ മാസങ്ങൾ ദുൽഹിജ്ജ, മുഹറം, റജബ് എന്നിങ്ങനെയുള്ള മാസങ്ങളാണ് എന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്ത 4662-ാമത്തെ ഹദീസിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു പവിത്രമാക്കിയ മാസം എന്ന നിലക്ക് റജബ് മാസത്തിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കാൻ സത്യവിശ്വാസികളായ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് റജബ് മാസത്തിന്റെ പവിത്രത നാം കാത്തു സൂക്ഷിക്കേണ്ടത്? അള്ളാഹു ആദരിച്ചവയെ ആദരിക്കുക എന്നത് ഒരു സത്യവിശ്വാസിയുടെ ബാധ്യതയാണ്. അത് നമ്മുടെ ഓരോരുത്തരുടെയും തഖ്വയുടെ ഭാഗമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ 22-ാം അധ്യായത്തിലും 32-ാം ആയത്തിലൂടെ പഠിപ്പിച്ചത്, വമൻ യുഅസ്സിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ആരെങ്കിലും അള്ളാഹുവിന്റെ മതചിഹ്നങ്ങളെ ആദരിക്കുന്ന പക്ഷം തീർച്ചയായും അത് ഹൃദയങ്ങളിലെ തഖ്വയിൽ നിന്നുണ്ടാകുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ ഒരു മാസത്തോട് അനാദരവ് കാണിക്കരുത്. റജബ് മാസത്തോട് ഒരിക്കലും നമ്മൾ അനാദരവ് കാണിക്കരുത്. അത് അള്ളാഹു പവിത്രമാക്കിയ മാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളോട് പ്രത്യേകം പഠിപ്പിക്കുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ലാ തുഹില്ലു ശആഇറല്ലാഹ് വല ശഹറൽ ഹറാം. സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ മതചിഹ്നങ്ങളെ നിങ്ങൾ ഒരിക്കലും അനാദരിക്കരുത്. പവിത്രമായ മാസത്തെയും നമ്മൾ അനാദരവ് കാണിക്കരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല 5-ാം അധ്യായത്തിലെ 2-ാമത്തെ ആയത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുമ്പോൾ മറ്റുള്ള മാസങ്ങളെക്കാൾ കൂടുതൽ ശ്രദ്ധയോടെ അള്ളാഹു വിലക്കിയ കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കുവാനും അവ പാടെ ഉപേക്ഷിക്കുവാനും ഒക്കെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ മാസത്തിന്റെ പവിത്രത ഉൾക്കൊണ്ട് നാം ഓരോരുത്തരും ജീവിക്കേണ്ടത്. അതുപോലെ തന്നെ യുദ്ധവും പരസ്പരം പോരടിക്കലും എല്ലാം ഈ മാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയിട്ടുണ്ട്. യസ്അലൂനക അനിശ് ശഹറിൽ ഹറാം ഖിതാലുൻ ഫീഹി ഖുൽ ഖിതാലുൻ ഫീഹി കബീർ. ഈ ഒരു പവിത്രമായ അള്ളാഹു പവിത്രമാക്കിയ മാസങ്ങളിൽ നമ്മൾ യുദ്ധം ചെയ്യുക എന്നുള്ളത് വലിയ അപരാധമാണ് എന്ന് സൂറത്ത് ബഖറയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. ഈ മാസത്തിൽ തിന്മകൾ ചെയ്യുന്നത് അത് പിന്നെ നമ്മുടെ സ്വന്തം ദേഹത്തോട് കാണിക്കുന്ന വലിയ ഒരു അക്രമമായിട്ട് മറ്റുള്ള മാസങ്ങളിൽ നമ്മൾ ഒരു മാസത്തിൽ നമ്മൾ തിന്മ ചെയ്യരുത്. പക്ഷേ മറ്റുള്ള മാസങ്ങളിൽ ചെയ്യുന്നതിനേക്കാൾ ഗൗരവമുണ്ട് ഈ മാസത്തിൽ നമ്മൾ പിന്നെ തിന്മകൾ ചെയ്യുന്നത് എന്ന ഓർമ്മ നമുക്ക് ഓരോരുത്തർക്കും വേണം. അള്ളാഹു ഓർമ്മപ്പെടുത്തിയല്ലോ, ഫലാ തുദ്ലിമു ഫീഹിന്ന അൻഫുസകും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നന്മകൾ അധികരിപ്പിക്കണം. നന്മകൾ അധികരിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് നമ്മളെ പഠിപ്പിച്ച നന്മകൾ, നാം എല്ലാ മാസങ്ങളിലും ചെയ്യുന്ന കർമ്മങ്ങൾ, പ്രത്യേകമായ ഒരു കർമ്മം, പ്രത്യേകമായ ഒരു ഇബാദത്ത്, പ്രത്യേകമായ ഒരു പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു മാസത്തിൽ നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, അതുപോലെ തന്നെ ഉംറയുണ്ട്, അതുപോലെ തന്നെ പ്രാർത്ഥനകളും ദിക്റുകളും സലാത്തുകളും ഒക്കെ എല്ലാ മാസത്തിലും ഉള്ളതുപോലെ തന്നെയാണ് റജബിലും ഉള്ളത്. അതിന് വിപരീതമായിട്ട് മറ്റുള്ള മാസങ്ങളിൽ ഒന്നുമില്ലാത്തൊരു നിസ്കാരമോ നോമ്പോ ഒന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല എന്ന വസ്തുത.
നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നന്മകൾ അധികരിപ്പിക്കേണ്ടത്? മറ്റുള്ള മാസങ്ങളിൽ നമ്മൾ സുന്നത്ത് നമസ്കാരങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതിനേക്കാളേറെ, അതുപോലെ തന്നെ സുന്നത്ത് നോമ്പുകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതിനേക്കാളേറെ, അതുപോലെ ഓരോ ഇബാദത്തിനും നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നതിനേക്കാളേറെ അള്ളാഹു പവിത്രമാക്കിയ മാസങ്ങളിലും നമുക്ക് കൂടുതൽ നന്മകൾ അധികരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. സമയം ദൈർഘിച്ചു പോകുമോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം ചുരുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, പ്രത്യേകമായിട്ടൊരു ഉംറ ഈ ഒരു പിന്നെ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിട്ടില്ല. ഉംറക്കൊക്കെ പോകാൻ തയ്യാറാകുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു റജബ് മാസങ്ങളിലൊക്കെ കൂടുതൽ തിരക്കുകൾ നമുക്ക് കാണാൻ കഴിയും. അത് പ്രത്യേകമായ ഉംറകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് പുരോഹിതന്മാർ, പണ്ഡിതന്മാർ ജനങ്ങളെ പറഞ്ഞു പറ്റിച്ചിട്ടാണ് ഈ രൂപത്തിൽ പ്രത്യേകമായ മാസങ്ങളിൽ അവർ പിന്നെ കൂടുതൽ ഉംറയ്ക്ക് വേണ്ടി പോകുന്നു. ഇല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും റജബ് മാസത്തിൽ ഉംറ തന്നെ നിർവഹിച്ചിട്ടില്ല എന്ന് തന്നെ ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെയാണ് ഈ സഹോദരി ചോദിച്ച പിന്നെ ഈ പ്രാർത്ഥനയുടെ അവസ്ഥ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ എന്ന പ്രാർത്ഥന അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതല്ല. ഈ ഹദീസിന്റെ സനദ് ദുർബലമാണ്. ഈ ഹദീസിന്റെ സനദിൽ ളുഅഫ് കടന്നുകൂടിയിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് പിന്നെ അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ എന്ന പ്രാർത്ഥന അത് പിന്നെ ആ ഒരു ഹദീസിന്റെ മത്തനാണ് എങ്കിൽ ഒരു ഹദീസ് സ്വീകരിക്കണമെങ്കിൽ അതിന്റെ സനദും കൂടെ സ്വീകാര്യയോഗമാകണം. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇന്ന സഹാബി കേട്ടു, ആ സഹാബിയിൽ നിന്ന് ഇന്ന താബി കേട്ടു, ഇന്ന തബോ താബി കേട്ടു, അങ്ങനെയുള്ള പരമ്പര അല്ലെ, ആ പരമ്പര കൃത്യമായെങ്കിൽ മാത്രമാണ്, അതിൽ ദുർബലർ ആയ ആളുകൾ കടന്നുകൂടിയിട്ടില്ല എങ്കിൽ മാത്രമാണ് ആ ഹദീസ് നമുക്ക് സ്വീകരിക്കാൻ പറ്റുകയുള്ളൂ. ഈ പ്രാർത്ഥന പഠിപ്പിക്കുന്ന അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ എന്ന പ്രാർത്ഥന പഠിപ്പിക്കുന്ന ഹദീസിൽ നമുക്ക് ദുർബലരായ ആളുകൾ കടന്നുകൂടിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അത് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഇതിന്റെ സനദ് ദുർബലമാണ്. ഈ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ പഠിപ്പിച്ച പ്രാർത്ഥനയല്ല എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. പ്രാർത്ഥിക്കണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്.
ഉംറ ചെയ്യണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്, നിസ്കരിക്കണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്, നോമ്പെടുക്കണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് പ്രത്യേകമായ ഒരു ഇബാദത്ത്, പ്രത്യേകമായ ഒരു കർമ്മം റജബ് മാസത്തിൽ പഠിപ്പിച്ചിട്ടില്ല എന്നുള്ള വസ്തുതയാണ് നാം മനസ്സിലാക്കേണ്ടത്. അതിനർത്ഥം നാം സാധാരണ മാസങ്ങളിൽ ജീവിക്കുന്നത് പോലെ ജീവിച്ചാൽ മതി എന്നാണോ? അതും അല്ല. മറിച്ച് സാധാരണ മാസങ്ങളിൽ തിന്മകൾ നമ്മൾ ചെയ്യുന്നുണ്ട് എങ്കിൽ ആ തിന്മകളൊക്കെ നമ്മൾ കുറയ്ക്കണം. ഈ പവിത്രമായ മാസത്തിൽ തിന്മകൾ ചെയ്യുക എന്നുള്ളത് കൂടുതൽ ശിക്ഷയ്ക്ക് വിധേയമാകാൻ കാരണമാകും. സാധാരണ മാസങ്ങളിൽ നമ്മൾ നന്മകൾ ചെയ്യാറുണ്ട്, അതിനേക്കാൾ ഒരു പടി മുന്നിലായി താല്പര്യത്തോടെ അതുപോലെ തന്നെ നല്ല മനസ്സോടുകൂടി നന്മകൾ അധികരിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ഈ അള്ളാഹു പവിത്രമാക്കിയ മാസത്തിലെ നന്മകൾക്ക് ഏറെ പുണ്യമുണ്ട് എന്നും നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. ഹക്ക് ഹക്കായി മനസ്സിലാക്കാനുള്ള തൗഫീഖ് പടച്ച റബ്ബ് നമുക്ക് നൽകട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.